നമസ്തേ, Mentor Premlal സ്വാഗതം. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും എല്ലാ കരുതലിനും ഒപ്പം നമ്മുടെ പ്രീമിയം ചാനലിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തതിനൊക്കെ ഒരുപാട് നന്ദി, സ്നേഹം. നോക്കൂ, നിങ്ങൾക്കൊരു ബെസ്റ്റ് ഗിഫ്റ്റ് തരാൻ പോവാണ്. നമ്മുടെ Law of attraction സീരീസിൽ ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് തരുന്നൊരു ടെക്നിക്ക്. പ്രത്യേകിച്ച് നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു കാര്യം ചെയ്തിട്ട് ശരിയാവുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല എങ്കിൽ കാര്യങ്ങളെയൊക്കെ ശരിയാക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്നാൽ ആമുഖമായി പറയട്ടെ, ഞാൻ ഈ ടെക്നിക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് എൻ്റെ Law of attraction practice ലൈഫിലെ ഏറ്റവും അധികം ബുദ്ധിമുട്ട് തോന്നിയ ഒരു ടെക്നിക്കും ഇത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആ ടെക്നിക്ക് പങ്കുവെക്കുന്നത്? കാരണം ഈ ടെക്നിക്ക് ആദ്യം നെല്ലിക്ക പോലെയായിരുന്നു. ആദ്യം ഒന്ന് കഴിച്ചെങ്കിലും പിന്നെ ഇത് ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. അങ്ങനെ വരുമ്പോൾ നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ ആ പ്രോബ്ലം എന്ത് തന്നെ ആയാലും അത് പരിഹരിക്കാൻ പറ്റിയ ശക്തിയുള്ളൊരു ടെക്നിക്ക് നിങ്ങൾക്ക് സന്തോഷത്തോടെ ഷെയർ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഒപ്പം നിങ്ങളും തയ്യാറാവണം ഇത് ചെയ്യാനായിട്ട്. നോക്കൂ, നിങ്ങൾ ലൂയിസ് ഹേ എന്ന് കേട്ടിട്ടുണ്ടോ? ലൂയിസ് ഹേയുടെ പുസ്തകങ്ങളിലൂടെയാണ്, അവരുടെ ട്രെയിനിങ് പ്രോഗ്രാമുകളിലൂടെയാണ് നമ്മൾ ഈ സെൽഫ് ലവ് എന്നൊരു പ്രാക്ടീസ് ലോകമറിഞ്ഞത്. സെൽഫ് ലവ്, അവനവനെ തന്നെ സ്നേഹിക്കുക. നമ്മുടെയൊക്കെ ആഗ്രഹം എന്താ? ലോകം നമ്മളെ ഇഷ്ടപ്പെടണം, എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം. ഈ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരില്ലേ, നമ്മൾക്ക് നമ്മളെ ഇഷ്ടമാണോ? അപ്പോൾ നമ്മുടെ ഉത്തരം ചിലപ്പോൾ യെസ് എന്നായിരിക്കാം, അല്ലെങ്കിൽ നോ എന്നായിരിക്കാം. ഇനി യെസ്സുകാരോടാണേ, നാം ചിലപ്പോൾ ഒരുപാട് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നമ്മൾ എത്ര പേർ നമ്മളോട് നമ്മളെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്? നോക്കാരോട് എനിക്ക് പിന്നെ നിങ്ങൾ പറയുന്നുണ്ടെന്ന് ഉറപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളോടുള്ള ഇഷ്ടക്കുറവ് നമ്മൾ ചിലപ്പോൾ നമ്മുടെ നിറത്തെ വെച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. ഓ, കറുത്തു പോയെന്ന് പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. സമ്പത്തില്ലാത്തെന്ന് പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പല അവസ്ഥയും നമുക്കിഷ്ടമില്ല, അത് നമ്മൾ ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ നമ്മുടെ ഇഷ്ടം നമ്മൾ എത്ര പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്? ഈ ചില അച്ഛന്മാരുടെ സ്നേഹം പോലെയാണ് നമ്മുടെ ഇഷ്ടം. പ്രകടിപ്പിക്കാത്ത ഒരു സ്നേഹമുണ്ടല്ലോ അച്ഛന്മാരുടെ. പ്രകടിപ്പിക്കാത്ത സ്നേഹത്തിന് ഇന്നത്തെ കാലത്തൊരു വിലയുണ്ടാവില്ല. അതുപോലെയാണ് നമുക്ക് നമ്മളോടുള്ള ഇഷ്ടവും. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ ഇഷ്ടത്തെക്കുറിച്ച് നമ്മളൊന്ന് പറയുന്നത് കേൾക്കാനായിട്ട്. നമ്മളോ എല്ലാവരും ഇഷ്ടപ്പെടാൻ തുടങ്ങും, എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കും. എന്നിട്ട് നമ്മളെ മാത്രം നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യം പറയില്ല.
അപ്പോൾ ഈ പ്രാക്ടീസിന് നമുക്ക് ഒരു കണ്ണാടിയുടെ സഹായം ആവശ്യമുണ്ട്. നിങ്ങളൊരു കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുക. ഒരു കണ്ണാടി മുമ്പിൽ പോയി നിന്നിട്ട് നല്ല ഹൃദ്യമായിട്ട് പുഞ്ചിരിക്കുക. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു നല്ല കണ്ണാടിയുടെ മുമ്പിൽ പോയി നിൽക്കുക. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ല മനോഹരമായി പുഞ്ചിരിക്കുക. ഞാൻ നേരത്തെ എനിക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ പുഞ്ചിരിക്കാൻ എനിക്ക് ആദ്യകാലത്ത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു പ്രാക്ടീസ് ഞാൻ കേൾക്കുന്നത് സാമ്പത്തികമായിട്ടൊക്കെ വലിയ തകർച്ചയുള്ളൊരവസ്ഥയിലാണ് ഞാൻ ഇങ്ങനൊരു ട്രെയിനിങ് പങ്കെടുക്കുന്നതും ഈ ഒരു ടെക്നിക്ക് പഠിക്കുന്നതും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മുഖം എങ്ങനെയായിരിക്കും? കടം കൊണ്ട് എന്താ പറയുക, നമ്മളിങ്ങനെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നൊരവസ്ഥയൊക്കെ, അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഈ ഒരു ടെക്നിക്ക് അറിയുന്നതും കണ്ണാടി മുമ്പിൽ നോക്കി പുഞ്ചിരിക്കാൻ പറയുന്നതും. പറഞ്ഞ പോലെയൊക്കെ ഒന്നിങ്ങനെ ആ ആ എന്നൊക്കെ ചിരിച്ചു, പക്ഷേ അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ചിരി വന്നില്ല. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ബുദ്ധിമുട്ട്. അതും കണ്ണിൽ നോക്കി ചിരിക്കണം. നമ്മൾ കുറച്ചേറെ നേരം ചിരിച്ചു നിൽക്കണം. ഒരു 30 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റൊക്കെ ഒന്ന് അങ്ങനെ നോക്കി ചിരിക്കണം. അതെനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും നല്ല ബുദ്ധിമുട്ട് തോന്നും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ആ കണ്ണിൽ നോക്കി സ്നേഹത്തോടെ നിങ്ങളുടെ പേര് വിളിക്കണം. അപ്പോൾ പേര് വിളിക്കുമ്പോൾ നിങ്ങളുടെ ഒഫീഷ്യൽ നെയിമൊന്നും വിളിക്കണ്ട. ഈ ലോകം നിങ്ങളെ വിളിച്ച് കാണാൻ ആഗ്രഹിക്കുന്നൊരു പേരുണ്ടാവില്ലേ, നിങ്ങൾക്കിഷ്ടമുള്ള ചെല്ലപ്പേരെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പേര് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ആ പേര് വിളിക്കാം. കണ്ണനെന്നോ ഉണ്ണിയെന്നോ തക്കുവെന്നോ കുക്കുവെന്നോ അല്ലേ. ഇനി അതല്ല, നിങ്ങൾക്ക് നിങ്ങളെ പെട്ടെന്ന് നിങ്ങളുടെ വലിയ പേരിനെ ചെറുതാക്കി വിളിക്കുന്ന, ഇപ്പോൾ ശോഭനാകുമാരി എന്നാണ് പേരെങ്കിൽ ശോഭ എന്നാണെങ്കിൽ ശോഭയെ, അല്ലാതെ ശോഭനാകുമാരി TP എന്നൊന്നും പറയണ്ട. അങ്ങനെ അരുമയോടെ നിങ്ങളുടെ പേര് വിളിക്കുക. ഇനിയത്തെ കാര്യം ചെയ്യാനാണ് ശരിക്കും നമുക്ക് സ്ട്രഗിൾ വരിക. എന്നിട്ട് കണ്ണിൽ നോക്കി പറയണം, I love you. ഒരു ഫിലിമിൽ മോഹൻലാൽ പറയുന്ന പോലെ I love you എന്നല്ല, അത്ര ഇഷ്ടത്തോടെ ഉള്ളിലെ എല്ലാ സ്നേഹവും പുറത്തെടുത്തുകൊണ്ട് പറയണം I love you. ആ ഫീലിങ്ങിലാണ് കാര്യം. ആ ഫീലിങ്ങോടുകൂടി നിങ്ങൾ പറയുമ്പോൾ ഒരത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ നിങ്ങളുടെ ഒരു സത്വം ഉണ്ടല്ലോ, അവനൊന്ന് ഞെട്ടും. അതിന് കാര്യം, ഇന്നലെ വരെ നമ്മൾ പറഞ്ഞിട്ടില്ല, ഇന്നലെ വരെ നമ്മൾ ഇങ്ങനൊരു സ്നേഹം പ്രകടിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി പറയണം, യെസ് I love you. ശരിക്കും നമുക്ക് നമ്മുടെ ഉള്ളിലെ ഇഷ്ടം അവന് തോന്നുന്ന തരത്തിൽ നമ്മളത് പ്രകടിപ്പിക്കണം.
അപ്പോൾ ഈ സമയത്ത് റെസിസ്റ്റൻസ് ഉണ്ടാവും. ഇപ്പം നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ പറയുമ്പോൾ നാട്ടുകാർ വെക്കൂലേ എന്ന് പറഞ്ഞ് വെക്കൂലേ, അതേപോലെ നമ്മളുടെ മനസ്സ് അങ്ങനെ ഒരു പുച്ഛസ്വരം ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുവിക്കും. അതല്ലെങ്കിൽ റെസിസ്റ്റൻസ് പറയും, ഏയ് നിർത്ത്, ഇങ്ങനത്തെ പൊട്ടങ്ങളേക്ക് നിർത്താതെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ തടസ്സപ്പെടുത്തും. മനസ്സിൽ ആ തടസ്സം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയെ പൂർണ്ണ തോതിൽ അംഗീകരിക്കുന്നു എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറയണം. നിൻ്റെ ഏതവസ്ഥയിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു. ഈ സെൻറ്റൻസ് നിങ്ങൾ പറയുമ്പോൾ നമ്മൾ എന്താ അർത്ഥമാക്കുന്നത്? നിങ്ങൾ എന്തും ആയിക്കോട്ടെ, കറുത്തതോ വെളുത്തതോ ഒരു സമ്പന്നരോ പാവപ്പെട്ടവനോ ഈ പഠിച്ചവനോ പഠിക്കാത്തതോ ജാതിയിൽ ഉയർന്നതോ താന്നതോ എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഇനി അംഗവൈകല്യം സംഭവിച്ചോ അങ്ങനെ എന്തൊക്കെ പോരായ്മകൾ നമ്മളായിട്ട് പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ, അതിനെ ആ പൂർണ്ണതയിൽ തന്നെ കണ്ടുകൊണ്ട് നമ്മൾ എന്ത് പറയുന്നു? നിൻ്റെ ഏതവസ്ഥയിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു. Yes, I love you. ഇത് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കാന്നറിയാമോ? ഈ self love with mirror work നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു 30 ഡേയ്സ് ചെയ്യണം കേട്ടോ, 30 ഡേയ്സ്. അപ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തും നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങളൊക്കെ അനുകൂലമാകുന്നത് കാണാം. കാരണം നിങ്ങളുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി മാറും. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന സിഗ്നൽസ് മാറും, അതിൻ്റെ സ്വഭാവം മാറും. അതിൻ്റെ സ്വഭാവം മാറിയാൽ അത് കുറച്ചുകൂടി ഗ്രേറ്റ് വൈബ്രേഷനിലേക്ക് മാറിയാൽ ഗ്രേറ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങും. ആ അനുഭവങ്ങളിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. കാരണം ഡ്രമാറ്റിക് ചേഞ്ചാണ് പിന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായത്. അന്നേ വരെ എതിർത്തവരൊക്കെ അനുകൂലിച്ചു വരുന്നു, കുറ്റപ്പെടുത്തിയവരൊക്കെ ഓ നീയായിരുന്നു ശരിയെന്ന് പറയുന്നു, കടത്തിൻ്റെ സ്ഥാനത്ത് സമ്പന്നതയിലേക്ക് മാറുന്നു. ഈ ഐശ്വര്യം എന്ന് പറയുന്ന സാധനം ഒന്നാകെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു മൊമെൻറ്റിലേക്ക് നമ്മൾ ഈ തിരിഞ്ഞു പോകുന്നൊരു ടേണിംഗ് പോയിൻ്റ് ഇല്ലേ, ആ ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു എന്നെ സംബന്ധിച്ച് ഈ സെൽഫ് ലവ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. എന്നിട്ട് പറ്റിയ അച്ഛൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ കണ്ണാടി ഉപയോഗിച്ച് നിങ്ങളിങ്ങനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കണം. എന്നിട്ട് കുറച്ച് നേരം നിങ്ങളും നിങ്ങളും കൂടി ചേർന്ന് ഇങ്ങനെ നിന്ന് ശരീരം ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ചലിപ്പിച്ച് ചലിപ്പിച്ച് ആ സ്നേഹത്തിൽ അങ്ങനെ ലയിച്ച് നിൽക്കണം. എന്നിട്ട് നിങ്ങളുടെ കാതിൽ ഇങ്ങനെ മന്ത്രിച്ചു കൊണ്ടിരിക്കണം, I love you. ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾക്കിത് കേട്ടപ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നിയിട്ടുണ്ടാവും, ബട്ട് റെസിസ്റ്റൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് ചിലപ്പോൾ കരച്ചിൽ വരും, ചിലപ്പോൾ സങ്കടം വരും, ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ വരിക എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. എന്ത് തന്നെ വന്നാലും ആദ്യം ഒരു മിനിറ്റ് ചെയ്യൂ, ഒരു ദിവസം 1 മിനിറ്റ് ചെയ്യൂ, അത് 2 മിനിറ്റാക്കി വർദ്ധിപ്പിക്കൂ. എന്നിട്ടൊരു 5 മിനിറ്റ് വീതം നിങ്ങളൊരു 30 ഡേയ്സിൽ ഈ ടെക്നിക്കൊന്ന് പ്രാക്ടീസ് ചെയ്യൂ.
എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ കൊടുത്തിട്ടുണ്ട് ഈ ടെക്നിക്ക്. ഹാപ്പിനെസ് ക്ലബിലെ അംഗങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഈ സെൽഫ് ലവിൻ്റെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഈ വീഡിയോ അടിയിൽ ഷെയർ ചെയ്യാമോ? ജീവിതം മാറാനായിട്ട് നമ്മുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി മാറണം. ആ വൈബ്രേഷണൽ ഫ്രീക്വൻസി മാറണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങണം, നമ്മൾ നമ്മളെ അംഗീകരിക്കാൻ തുടങ്ങണം. ആ മാറ്റത്തിലേക്കാണ് നിങ്ങൾ ക്ഷണിക്കുക. വിട്ടുകളയരുത്, നിർത്തിപ്പോവരുത്. എപ്പോഴെങ്കിലും നിർത്താൻ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ വീണ്ടും വന്നിട്ട് ഈ വീഡിയോ ഒന്ന് കാണണം. എന്നിട്ട് ആ പ്രാക്ടീസ് 30 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോളൂ. ഞാൻ എപ്പോഴും പറയില്ലേ, നമുക്ക് പരാതി പറഞ്ഞിരിക്കാം, കരഞ്ഞുകൊണ്ടിരിക്കാം, അവസ്ഥ മാറില്ല. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴുള്ള ഫ്രീക്വൻസി കരച്ചില്ലേതാണ്. കൂടുതൽ കൂടുതൽ കരച്ചിലാണ് പിന്നെ പ്രപഞ്ചം തരിക. പ്രപഞ്ചം ധരിക്കുന്നത് എന്നാണെന്നറിയോ? നമുക്ക് കരയാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇവന് പുതിയതായിട്ട് കരയാൻ എന്ത് കാരണം കൊടുക്കണം? അപ്പോൾ ഉന്തിന് പുറകെ തള്ളും വരും, കൂനിന്മേൽ കുരു വരും. അത് മാറണമെങ്കിൽ ആദ്യം നമ്മളുടെ ഫ്രീക്വൻസി മാറ്റണം. അതിനുള്ള ബെസ്റ്റ് ടൂളാണ് നോക്കൂ, ഇതിൻ്റെ ഇരട്ടി മൂല്യമുള്ള, കാരണം ഈ ടൂളുകൾ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയിച്ച ടൂളുകളാണ്. അതിനും അപ്പുറത്തേക്ക് അതിന് നെക്സ്റ്റ് ലെവലിലേക്കൊക്കെ ഞാൻ പോയിട്ടുള്ള ടൂളുകളൊക്കെയാണ് നമ്മുടെ പ്രീമിയം ക്ലബിൽ നമ്മൾ ഷെയർ ചെയ്യുക. വെറും 100 രൂപ, 119 രൂപ ഒരു മാസം മാറ്റി വെക്കാമെങ്കിൽ, പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കാമെങ്കിൽ നമ്മുടെ മെമ്പർഷിപ്പ് പാക്കേജിലേക്ക് വരാം, പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാം. കുറേ കൂടിയൊക്കെ അഡ്വാൻസ് ലെവലിൽ പോകണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഹയർ വെർഷൻസ് എടുത്ത് പോവുക. എനിവേ ഒരു പ്രീമിയം മെമ്പറാവുക, നമുക്ക് കൂടുതലെടുക്കാം, എന്നിട്ട് ഒരുമിച്ച് മുന്നേറാം. ഈ ജീവിതത്തെ ഏറ്റവും ബെസ്റ്റാക്കി ക്രാഫ്റ്റ് ചെയ്യാൻ. ഒരൊറ്റ ജീവിതമല്ലേ ഉള്ളൂ, അതിനെ അതിൻ്റേതായ അർത്ഥത്തിൽ ജീവിച്ച് തന്നെ നമുക്ക് തീർക്കണം. അതിനായി Mentor Premlal, എൻ്റെ ടീം നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവും. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും നന്ദി, എല്ലാ പ്രാർത്ഥനകൾക്കും നന്ദി, ഒപ്പം ഉണ്ടായിരിക്കുന്നതിനും നന്ദി. പുത്തൻ വീഡിയോയുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഈ വീഡിയോ കാണുന്നവർ ഇപ്പോൾ കമൻറ്റ് ചെയ്യേണ്ട, ഒരു 30 ദിവസത്തെ പരിശീലനത്തിന് ശേഷം നിങ്ങളുടെ അനുഭവങ്ങൾ വന്നു തുടങ്ങുമ്പോൾ ഈ വീഡിയോ അടിയിൽ വന്നിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. നമുക്ക് കാണാം. Thank you so much. God bless you all.